നമസ്കാരം. പെൽവിക് ഫ്ലോർ മസിലിനെ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ് യോഗയിലെ കണ്ഡകാസന. കണ്ഡകാസന കൊണ്ട് നമുക്ക് ഒരുപാട് ഉപകാരങ്ങളുണ്ട്. നമ്മുടെ പെൽവിക് ഫ്ലോറിനെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് കണ്ഡകാസന, ഇതുകൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ ഇന്റേണൽ ആയിട്ടുള്ള ഓർഗൻസിനെ എല്ലാം സപ്പോർട്ട് ചെയ്യുന്ന ഒന്നാണ് പെൽവിക് ഫ്ലോർ മസിൽ എന്ന് പറയുന്നത്. ഈ ഒരു ഭാഗത്തെ ശക്തിപ്പെടുത്തുക എന്നുള്ളത് അത്യാവശ്യമാണ്. കാരണം ഇപ്പോഴത്തെ കാലത്ത് കൂടുതൽ ആളുകൾക്കും ഈ യൂട്രസ് താഴേക്ക് ഇറങ്ങി വരിക, സ്ത്രീകളെ സംബന്ധിച്ച് ഓരോ ബുദ്ധിമുട്ടുകളാണ് അല്ലെ? ചുമക്കുമ്പോൾ ചിരിക്കുമ്പോൾ ഒക്കെ മൂത്രം പോവുക, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളാണ് പെൽവിക് ഫ്ലോർ ലൂസായി കഴിഞ്ഞാൽ നമുക്ക് സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള അനുഭവങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കണ്ഡകാസന ചെയ്യാം. മാത്രവുമല്ല നമ്മുടെ സെക്ഷൽ ഹെൽത്തിനെ ഇത് ഒരുപാട് ഗുണകരമായി ബാധിക്കും. ഉത്തേജനക്കുറവുള്ള ആളുകൾക്കൊക്കെ നല്ല രീതിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരാനും സാധിക്കും. ചെയ്ത് കാണിക്കാം. ഇതുപോലെ മലർന്നു കിടക്കുക. ശേഷം കാലുകൾ ബട്ടക്സിനടുത്തേക്ക് കൊണ്ടുവരിക. കണങ്കാലുകൾ കൈകൾ കൊണ്ട് ഇതുപോലെ പിടിക്കുക. ശേഷം നമ്മുടെ ഹിപ്പ് നന്നായി ഉയർത്തുക. ശ്വാസമെടുത്താണ് ഉയർത്തേണ്ടത്. പരമാവധി ഉയർത്തിപ്പിടിക്കുക. പത്ത് ദീർഘശ്വസനം. പത്ത് ദീർഘശ്വസനത്തിന് ശേഷം മാത്രം ഹിപ്പ് താഴേക്ക് കൊണ്ടുവരിക. ശ്വാസം വിട്ടുകൊണ്ട് കാലുകൾ നേരെ വെക്കുക. നമ്മൾ ഏതൊരു ആസനം ചെയ്യുമ്പോഴും പത്ത് ഡീപ് ബ്രീത്തിങ് മസ്റ്റായിട്ടും ചെയ്യുക. നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന സമയത്ത് അത്രയും സമയം നമ്മൾ ചെലവഴിക്കുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറയുന്നു എന്ന് മാത്രം. ഓക്കെ, പത്ത് ഡീപ് ബ്രീത്തിങ് മസ്റ്റായിട്ടും ചെയ്യുക.